പൊക്ലാശ്ശേരി കൈരളി ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാചരണം നടന്നു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനഭായ് ഉദ്ഘാടനം ചെയ്തു. പൊക്ലാശ്ശേരി കൈരളി ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാചരണം നടന്നു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനഭായ് ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാല പ്രസിഡന്റ് വി കെ കലേഷ് അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി എം എസ് അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. ഗ്രന്ഥശാല കമ്മിറ്റി അംഗങ്ങളായ V A Aneesh, Malavika S, Ammu, librarian Sini തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രന്ഥശാല പരിധിയിലെ എല്ലാ വീടുകളിലും പേപ്പർ ബാഗ് നൽകുന്നതിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു.
ഭൂഗർഭജലത്തിന്റെ അളവ് കുറയുന്നു. എന്താ കാരണം? നമ്മുടെയൊക്കെ വീടുകൾ, പുതിയ വീടുകൾ വെക്കുമ്പോൾ അതിന്റെ അവസാനത്തെ നമ്മുടെ അജണ്ട എന്താ? വീട്ടുമുറ്റത്തൊക്കെ ടൈലിടുക, എന്നാലേ കാണാൻ ഭംഗിയുള്ളൂ. അതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. മഴക്കാലത്ത് പെയ്യുന്ന വെള്ളം ഭൂമിയിലേക്ക് താഴുന്നതിന് പകരം അതൊലിച്ചു പോകും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കിണറിലെ ആയാലും നമ്മുടെ തൊട്ടടുത്തുള്ള കുളങ്ങളിലെ ആയാലും ഒക്കെ വെള്ളത്തിന്റെ അളവ് കുറഞ്ഞു വരുന്നു. അതൊരു പ്രധാന പ്രശ്നം തന്നെയാണ്. അങ്ങനെ അതുപോലെ തന്നെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊക്കെ ആണെങ്കിൽ പോലും ആകർഷകമായ രീതിയിൽ ഭൗതിക സാഹചര്യം ഒരുക്കുക എന്ന് മാത്രമേ ഒരു അജണ്ടയുള്ളൂ. അതിനപ്പുറത്തേക്ക് അതങ്ങനെ ആക്കാൻ വേണ്ടി വെട്ടി മാറ്റപ്പെടുന്ന പ്രകൃതി വിഭവങ്ങളെക്കുറിച്ചോ മരങ്ങളെക്കുറിച്ചോ അതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ലാതെ പോകുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുക. ഈ മരങ്ങളുടെ പ്രത്യേകത നമുക്കറിയാം. കാർബൺ ഡൈ ഓക്സൈഡ്, നമ്മുടെ വാഹനങ്ങളുടെ അളവ് കൂടുന്നു, വ്യവസായങ്ങളുടെ അളവ് കൂടുന്നു, അന്തരീക്ഷത്തിലേക്ക് പോകുന്ന കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് വളരെ കൂടുതലാണ്. അപ്പോൾ അതിനെ വലിച്ചെടുത്തുകൊണ്ട് നമുക്ക് ഗുണകരമായ ഓക്സിജനാക്കി മാറ്റിത്തരുന്നത് മുഴുവൻ ഈ പച്ചിലകളാണ്. അതുകൊണ്ട് തന്നെയാണ് അത് സംരക്ഷിക്കപ്പെടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതും. അതുകൊണ്ട് ആവാസ വ്യവസ്ഥയെ നിലനിർത്തിക്കൊണ്ട് എല്ലാ ജീവജാലങ്ങൾക്കും ആരോഗ്യകരമായ ജീവിതം ഉറപ്പാക്കണമെങ്കിൽ ഈ ഒരു തെറ്റായ വികസന സങ്കല്പത്തിൽ നിന്ന് നമ്മൾ മാറിയാലേ പറ്റൂ.